ചെറിയൊരു വീഡിയോ കേട്ടോ. അത് മഴ കാരണം വിറകൊന്നും വെട്ടിയിരുന്നില്ല. അപ്പോൾ വിറക് വെട്ടാൻ മെഷീനൊക്കെ വന്നു. മെഷീൻ വിറക് വെട്ടുകയാണ് മെഷീനെ കൊണ്ട്. അപ്പോൾ മഴയത്തിട്ട് വെട്ടാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരു മെഷീൻ വരുത്തി വെട്ടിക്കുകയാണ് വിറക് കേട്ടോ. അവർക്കത് എളുപ്പമുണ്ട്. മെഷീനായതുകൊണ്ടൊക്കെ വിറകൊക്കെ വേഗം പൊളിയും. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ കാർ പോർച്ചിലേക്ക് ഇട്ടിട്ടാട്ടോ വെട്ടണത്. കാറൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടു. അപ്പോൾ പോർച്ചിലിട്ട് വെട്ടാൻ നല്ല സുഖമായി. പോർച്ചിൽ തന്നെയായിരുന്നു വിറകും കൂട്ടി വെച്ചിരുന്നത്. പൊളിയാത്ത കുറച്ച് മുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ച് ഒരു വേഗം ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പൊളിച്ച് തന്ന് വേഗം റെഡിയാക്കി. ഇനി വർഷക്കാലത്തേക്കുള്ള വിറകായതുകൊണ്ട് വിറകരയിലൊക്കെ ഒന്ന് അടുക്കി വെക്കണം. പിന്നെ ഈ വർഷത്തെ വിറകായി. അങ്ങനെ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ. വിറകൊക്കെ വെട്ടി അവർ പോയി, വണ്ടി പോയി കേട്ടോ. ഞങ്ങളിത് കുട്ടികളും അച്ഛനും കുട്ടികളൊക്കെ കൂടി വിറകരയെ കൊണ്ട് ഒതുക്കി വെക്കണം. അതിനൊരു പണിയാണ്. അങ്ങനെ വിറക് വിറകരയിലൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. കുറച്ച് ദിവസമായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഒതുക്കി വെച്ച് കുറച്ച് ചകിരിച്ചാക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതിന്റെ മേലെ വെച്ചു. അങ്ങനെ വിറകരയിലൊക്കെ സൂപ്പറായി വെച്ചു.